जो आपने ये कुछ सवाल किया है नरेंद्र मोदी जी को, इन्होंने चुनौती दी है, धमकी दी है।
हाँ जी। जी।
narendra modi जी का वो चीज़ है
हाँ।
जो 93 में पूरे कश्मीर में घूमा बगैर सिक्योरिटी, उसको पता है ये बीमारी का क्या इलाज है, क्या दवा है, इसलिए उस पर इनका वो धमकियां असर नहीं कर पाएगा।
हाँ। हम्म। हम्म। अच्छा। अच्छा। नहीं कर पाएगा असर।
नहीं, वो शेर है, वो वर्ल्ड का शेर है, पूरे वर्ल्ड का।
शेर है मोदी जी। मोदी जी।
यस, ये मैं आपको बोल रहा हूं।
मानते हो आप शेर उनको?
बिल्कुल, शेरों का शेर,
शेरों का शेर।
शेरों का शेर, narendra modi उसका नाम है।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഒരിക്കലും ഇതൊന്നും കാണില്ല. ഇവിടെ എന്താ നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്? മുസ്ലിങ്ങൾക്കെതിരെയാണോ നരേന്ദ്രമോദി എന്നാണ്. യഥാർത്ഥത്തില് കശ്മീരിലേക്ക് വിഷയം, ഇവിടെ കശ്മീരിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എന്നാ ജീവിതത്തിൽ ഒരിക്കലും കശ്മീരിൽ പോകാത്ത ആളുകൾ പോലും വിളിച്ചു പറയാ. യഥാർത്ഥത്തിൽ കശ്മീരി മുസ്ലിങ്ങൾ എന്താണ് വിളിച്ചു പറയുന്നത്? അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷയാണെന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളിപ്പോ നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തിയതിനെ പറ്റി ചോദ്യം ചോദിച്ചല്ലോ. നരേന്ദ്രമോദി 93-ൽ സെക്യൂരിറ്റി ഇല്ലാതെ കശ്മീർ മൊത്തം ചുറ്റിക്കറങ്ങിയ ആളാണ്. അദ്ദേഹത്തിന് അറിയാം ഈ അസുഖത്തിന് ഏത് ചികിത്സയാണ് വേണ്ടത്, ഏത് മരുന്നാണ് വേണ്ടത് എന്ന്. ഈ ഭീഷണി ഒന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. കാരണം അദ്ദേഹം സിംഹമാണ്, വെറും സിംഹമല്ല, സിംഹങ്ങളിലെ സിംഹമാണ് മോദിജി. ഇതൊക്കെ സാധാരണക്കാര് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് വിളിച്ചു പറയുന്നതാ. ഇവിടെ നേരെ തിരിച്ചും. കാരണം എന്താ ഇവിടെ ഇങ്ങനെ നേരെ തിരിച്ചു പ്രചരിപ്പിക്കുക? കാരണം ഇതൊന്നും തന്നെ മാധ്യമങ്ങൾ ഇവിടെ ചർച്ചയാക്കാത്തത് കൊണ്ടു തന്നെയാണ്. രാജ്യത്തിനകത്തും ലോകത്തും നരേന്ദ്രമോദിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളൊരു വാർത്ത കേട്ടാൽ മാത്രം മതി. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ സന്ദർശിച്ചിരിക്കുന്നു. സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്തയാ. The guardian ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വരുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ചരിത്രപ്രധാനമായ വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഔദ്യോഗികമായി UK സന്ദർശിക്കുന്നു. BBC സകല മാധ്യമങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ വാർത്ത വന്നിട്ടുണ്ട്. കാരണം എന്താ? ചരിത്രപ്രധാനമായിട്ടുള്ളൊരു കരാറില് നമ്മുടെ രാജ്യം ഒപ്പുവെച്ചിരിക്കുന്നു. നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിന്റെ 99% കാര്യങ്ങൾക്കും ഒരു സ്ഥലത്തിലുള്ള നികുതിയും വാങ്ങുന്നില്ല എന്ന രീതിയിലേക്ക് നമ്മുടെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ നമ്മുടെ വിവിധ മേഖലയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിന് നികുതി വാങ്ങൂല എന്നുള്ളൊരു കരാറിലേക്ക്. അതേപോലെ തന്നെ റേഞ്ച് റോവർ, പ്രധാനപ്പെട്ട വാഹനങ്ങള് വളരെ വലിയ നികുതി കുറച്ച് രാജ്യത്ത് ഇറങ്ങാൻ പോകുന്നു. വിസ്കി ഉൾപ്പെടെ. അതായത് വലിയ രീതിയിൽ നികുതി കുറയുന്നതിനെ കുറിച്ച് നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിന്, അതും കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്കാണ് നികുതി ഇല്ല എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തെങ്കിലും തോന്നിയതുപോലെ പ്രസംഗിക്കൽ മാത്രമല്ല, അതിനുവേണ്ടി നിരന്തരം പ്രയത്നിക്കും, അതൊരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. കാർഷിക മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കുമെന്ന് അദ്ദേഹം പ്രസംഗിക്കുക മാത്രമല്ല, അതിനനുസരിച്ച് കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ മറ്റു ലോകോത്തര രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അവരത് നികുതി വേണ്ട എന്നുള്ളൊരു കരാറിലേക്ക് എത്തിക്കുന്നു. അതല്ലേ ഒരു മികച്ച ഭരണാധികാരി ചെയ്യേണ്ടത്? അത് തന്നെ അദ്ദേഹം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഈ കരാറുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഗുണമുണ്ട്, അത് കേരളത്തിനുൾപ്പെടെ എത്രത്തോളം ഗുണമുണ്ട്, ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് നികുതി വേണ്ടാത്തത്, ഏതൊക്കെ കാറുകളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് വില കുറയാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ചുരുക്കി ഒരു രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കും. വളരെ ചുരുക്കിയാണ് കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏതൊരു സാധാരണക്കാരനും ലളിതമാക്കി ഈ പറയുന്ന കരാറുമായി ബന്ധപ്പെട്ട് സകലതും മനസ്സിലാക്കാനും സാധിക്കും. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യ UK ബന്ധത്തിൽ പുതുവസന്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UK സന്ദർശനവും ചരിത്രപരമായ വ്യാപാര കരാറും. ഇന്ത്യക്കാരനും ഇൻഫോസിസ് ചെയർമാൻ നാരായണമൂർത്തിയുടെ മരുമകനുമായിരുന്ന ഋഷി സുനക് ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ആയിരുന്നിട്ടും കഴിഞ്ഞ ഏതാണ്ട് 1.5-2 വർഷത്തിലേറെയായി തികച്ചും നെഗറ്റീവായ വാർത്തകളാണ് ഇന്ത്യക്കാർക്ക് UK-യിൽ നിന്നും കേൾക്കാൻ ഉണ്ടായിരുന്നത്. കുടിയേറ്റ ഇന്ത്യക്കാർക്കും വിദ്യാർത്ഥികൾക്കും വിസ നിയന്ത്രണങ്ങൾ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ ഇന്ത്യക്കാരെ മോശമായി ബാധിക്കുന്നവ അഥവാ ആശങ്കകൾ ഉണ്ടാക്കുന്നവയായിരുന്നു. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നലെയും ഇന്നുമായി നടത്തിയ ദ്വിദിന UK സന്ദർശനം 2025 23 24 ദിവസങ്ങൾ നിർണായകമാകുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ ക്ഷണപ്രകാരമാണ് മോദി ലണ്ടനിലെത്തിയത്. ഇന്ത്യക്ക് അത്യന്തം ഗുണകരമായ വ്യാപാര കരാറിലും വിസ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യക്കാർക്ക് അനുകൂലമായ ഒട്ടേറെ തീരുമാനങ്ങളുമായാണ് ഇന്ന് മോദി മടങ്ങുന്നത്.
ഏറ്റവും പ്രധാനം ഇന്ന് ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറാണ് FTA. 3 വർഷത്തെ ചർച്ചകൾക്കും 4 വർഷത്തെ കാത്തിരിപ്പിനും ശേഷമാണ് സുപ്രധാനമായ ഈ കരാർ യാഥാർത്ഥ്യമായത്. ഇത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക, വാണിജ്യ, സാംസ്കാരിക ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് US മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ US സെനറ്ററും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവുമായ ലിൻഡെ ഗ്രഹാമിന് മുഖമടച്ചു നൽകിയ അടി കൂടിയാണ് ഈ കരാറ്. ഫലത്തിൽ ആ അടി കൊണ്ടത് പ്രസിഡന്റ് ട്രംപിന് തന്നെയാണ് താനും. 2020-ൽ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിന്മാറിയ ശേഷം UK ഒപ്പുവെച്ച് ഏറ്റവും വലിയ വ്യാപാര കരാറായാണ് ഇന്ത്യയുമായുള്ളത് എന്നതാണ് ഈ ഉടമ്പടിയുടെ ഏറ്റവും പ്രത്യേകത. ഇന്ത്യയുടെ കാര്യത്തിലാകട്ടെ ഒരു വികസിത രാജ്യവുമായുള്ള ഏറ്റവും വലിയ വ്യാപാര കരാർ എന്ന നേട്ടവും ഇതിന് സ്വന്തം. ഇന്ത്യൻ ബിസിനസ്സുകാർക്ക് ഗുണകരമാക്കുന്ന വ്യാപാര കരാറിന്റെ മുഖ്യാംശങ്ങൾ താഴെ പറയുന്നു. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ അഥവാ Comprehensive Economic and Trade Agreement CETA എന്നാണ് ഈ കരാർ അറിയപ്പെടുന്നത്. ലണ്ടനിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും UKയുടെ Business and Trade State Secretary Jonathan റെയ്നോൾഡ്സും കരാറിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി മോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും ഇതിന് സാക്ഷ്യം വഹിച്ചു. വ്യാപാര കരാറിന്റെ പ്രാധാന്യം 2020-ലെ കോവിഡ് കാലശേഷം UK ഒപ്പുവെച്ച ഏറ്റവും വലിയ വ്യാപാര കരാറാണിത്. ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു വികസിത രാജ്യവുമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കരാർ എന്ന നിലയിൽ ഇത് ചരിത്രത്തിൽ ഇടം നേടുന്നു. ഇന്ത്യക്കുള്ള നേട്ടങ്ങൾ: 2024-25-ൽ ഇന്ത്യയുടെ UKയിലേക്കുള്ള കയറ്റുമതി 12.6% വർദ്ധിച്ച് 14.5 ബില്യൺ ഡോളറിൽ എത്തിയിരുന്നു. കയറ്റുമതി മേഖലയ്ക്ക് ഉത്തേജനം. ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 99% ഉൽപ്പന്നങ്ങൾക്കും UK തീരുവ ഒഴിവാക്കും. ഇതിൽ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, സമുദ്രോൽപ്പന്നങ്ങൾ, തേയില, സുഗന്ധവ്യഞ്ജനങ്ങള്, സ്വർണം, വജ്രം, ലെതർ ഉൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വലിയ ആശ്വാസവും വിപണി വിപുലീകരണവും നൽകും. കേരളത്തിനുമുണ്ട് ഗുണം. കേരളത്തിന്റെ കയറ്റുമതി മേഖലയിൽ 60% സ്വർണം, രത്നാഭരണങ്ങൾ 9%, സമുദ്രോൽപ്പന്നങ്ങൾ 4%, സുഗന്ധവിജ്ഞാനങ്ങളും 1.1% തേയിലയുമാണ്.
ഈ മേഖലകൾക്ക് തീരുവ ഇളവ് വലിയ ഗുണം ചെയ്യും. 2024-25 തേയില കയറ്റുമതിയിൽ 13.43% വളർച്ച കൈവരിച്ച കേരളത്തിന് ഈ കരാർ പുതിയ അവസരങ്ങൾ തുറക്കുന്നു. വ്യാപാര വർധന. കരാറിലൂടെ ഇന്ത്യ UK വ്യാപാരം 34 ബില്യൺ US dollar വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. 2030ഓടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 120 ബില്യൺ ഡോളറിലെത്തിക്കാനുള്ള ലക്ഷ്യവും ഈ കരാർ മുന്നോട്ട് വെക്കുന്നു. വിദ്യാഭ്യാസ മേഖല. UKയിലെ 6 സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ ആരംഭിക്കും. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കും. UKക്കുള്ള ആനുകൂല്യങ്ങൾ. ഇറക്കുമതി തീരുവ കുറയ്ക്കൽ. UKയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കും. 10 വർഷത്തിനുള്ളിൽ 85% ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പൂർണ്ണമായി ഒഴിവാക്കും. Scotch, whisky, gin, Range Rover പോലുള്ള ആഡംബര കാറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ വില കുറയും. ടാറ്റയുടെ ഉടമസ്ഥതയിൽ ആണെങ്കിലും റേഞ്ച് റോവറുകളും ജാഗറും UK കമ്പനികളാണ്. ഇതിനി ഇന്ത്യയിൽ വില കുറയും. വ്യവസായ മേഖല. UKയുടെ കാർ, വിസ്കി, വ്യോമയാന യന്ത്രഭാഗങ്ങൾ തുടങ്ങിയ മേഖലകൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ഇതിൽ ചില ആശങ്കകളും വെല്ലുവിളികളും ഉണ്ട് കേട്ടോ. UK നിർമ്മിത ആഡംബര കാറുകൾ തീരുവ 100%-ൽ നിന്ന് 10%-ലേക്ക് കുറച്ചത് ഇന്ത്യയുടെ ആഭ്യന്തര വാഹന നിർമ്മാണ മേഖലയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മഹീന്ദ്ര തുടങ്ങിയവയുടെ ആഭ്യന്തര വിപണികളെ ഇത് ബാധിക്കാനിടയുണ്ട്. കാർബൺ ടാക്സിൽ ഇളവ് ലഭിക്കാത്തത് ഇന്ത്യയുടെ ദീർഘകാല വ്യാപാര താൽപര്യങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നതാണ് മറ്റൊരു വിമർശനം. എന്നാൽ അതൊക്കെ പാക്കലാം എന്ന മട്ടിലാണ് മോദി USനെ നേരിട്ട് വെല്ലുവിളിക്കും പോലെ ഈ കരാറിൽ ഏർപ്പെട്ടത്. സാമ്പത്തികേതര ചർച്ചകളും സഹകരണവും വ്യാപാര കരാർ മാത്രമല്ല, മോദിയുടെ UK സന്ദർശനത്തിൽ മറ്റു മേഖലകളിലും സുപ്രധാന ചർച്ചകൾ നടന്നു. സാങ്കേതിക വിദ്യ, പ്രതിരോധം, സുരക്ഷ, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി ഇന്ത്യക്കാർക്കുള്ള കുടിയേറ്റ വിദ്യാഭ്യാസ വിസകൾ തുടങ്ങിയവയിലും ചർച്ചകൾ ഉണ്ടായി. 3000 സ്റ്റുഡൻസ് വിസകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചത് അപ്രതീക്ഷിത നേട്ടമായി. ഒപ്പം വരും ദിവസങ്ങളിൽ ഇന്ത്യക്കാർക്ക് മാത്രമായി UK visa കുടിയേറ്റ ചട്ടങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ വരുത്താനുമുള്ള തുടർ ചർച്ചകൾ നടക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യക്ക് UK നൽകിയ പിന്തുണയ്ക്ക് നന്ദി കൂടി പ്രകാശിപ്പിച്ചാണ് സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി മോദി മാലിദ്വീപിലേക്ക് പോകുന്നത്. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അദ്ദേഹമാണിത് ചുരുക്കി ഈ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള ഈ ഒരു വ്യാപാര കരാറിനെ കുറിച്ച് തന്റെ ഫേസ്ബുക്കിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു വിവരണം വായിച്ചതിന് ശേഷം വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതെടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ എന്നല്ല, ലോകം മൊത്തം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആളുകൾ തിരിച്ചറിയുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ നേട്ടമായിട്ടാണ് ഈ ഒരു വ്യാപാര കരാറിനെ ആളുകൾ കാണുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കാണുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലതും ചർച്ച ചെയ്യുന്നുണ്ടോ?